പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. അഴകൊത്ത മെഹമൂദിൻ അരികത്തായണേണം.
ഇരിക്കി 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 ഇരിക്കി.
പെൺകുട്ടികൾ അങ്ങോട്ട് അങ്ങോട്ട് അവിടെ ഇരുന്ന് അങ്ങോട്ട് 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 തിരിച്ചിരിക്കും കേട്ടോ. അങ്ങോട്ട് തിരിച്ചിരിക്കും, അങ്ങോട്ട് തിരിച്ചിരിക്കും. പെൺകുട്ടികളെ പെൺകുട്ടികളെ മുന്നിൽ മുന്നിൽ ഫ്രണ്ടിലിരുന്നോ.
ആ, അല്ലു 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 ഇങ്ങോട്ട് നോക്കിയാ. അല്ലു ഇങ്ങോട്ട്
മോളെ അങ്ങോട്ട് മോള് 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 അങ്ങോട്ട് മോള് ഇങ്ങോട്ട് മോള് ഇങ്ങോട്ട് മോള് മോളെ മോളെ ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ. ഓളോട് ഓളോട് നോക്കാ. ഇങ്ങോട്ട്.
എല്ലാവർക്കും വേണോ? മുട്ടായി തരും. ഉസ്താദ് പറയണ പോലെ നിങ്ങൾ പറയണം. നമുക്ക് നല്ല കുട്ടികളാണ്ടേ? വാപ്പാനിമ്മനെ നോക്കണ്ടേ? അള്ളാഹിനെ സ്നേഹിക്കണ്ടേ? അള്ളാഹിനെ റസൂലിനെ സ്നേഹിക്കണ്ടേ? നമ്മൾ അള്ളാഹിന്റെ പേരറിയോ? എന്താ? അള്ളാഹു അല്ലേ? മുത്തുനബിന്റെ പേരെന്താ? എന്താ മുഹമ്മദ്? മുഹ ആ മുഹമ്മദ് മുസ്തഫ അല്ലേ? അത് നമ്മൾ പഠിക്കണം, അവരെ സ്നേഹിക്കണ്ടേ? ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണ്ടേ? നമ്മളെ മദ്രസ ഉണ്ടാക്കിയതും ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ ദുആ ചെയ്യണ്ടേ? അപ്പൊ നല്ല കുട്ടികളാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഉസ്താദ് പറയും പോലെ പറയണം കേട്ടോ. മുട്ടായി വേണ്ടേ? പറഞ്ഞാലേ തരുള്ളൂ കേട്ടോ. എല്ലാരും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹീം. വഖുൽ റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹു നമ്മളെയൊക്കെ നല്ല കുട്ടികളാക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സന്തോഷായില്ലേ? ഇനി മുട്ടായി വേണ്ടേ?